ഉണ്ണി കയ്യിലേന്തി വിളങ്ങുന്നോരമ്മയെ കാണുവിന്നാ.
ഉണ്ണിയെ കയ്യിലേന്തി വിളങ്ങുന്നൊരമ്മയെ കാണുന്നു നാം. ഈ ഗാനം യേശുവിനോടുള്ള നമ്മുടെ സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും അത്യന്തം ആത്മീയവും ഹൃദയസ്പർശിയുമായ പ്രകടനമാണ്.
വൻമഹിമകൾ തിങ്ങും ജനനി വർണ്ണിച്ചു വാഴ്ത്തുവിന്നാ.
വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാടിന്റെ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീയുടെ വർണ്ണനയാണ് പല്ലവി. മാതാവിന്റെ മഹിമകൾ വർണ്ണിക്കാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഈ വരികൾ എഴുതിയത് തൃശൂരിൽ അധ്യാപകനായ വർഗീസ് ജെ മാളിയക്കൽ.
പത്തോടു രണ്ടു ചേർന്ന് നക്ഷത്രമാ തൃത്തല ചൂഴ്ന്നു നിൽപ്പൂ. പത്തോടു രണ്ടു ചേർന്ന് നക്ഷത്രമാ തൃത്തല ചൂഴ്ന്നു നിൽപ്പൂ.
ഗായകൻ യേശുദാസിന്റെ ട്രൂപ്പിലെ ഓർഗനിസ്റ്റ് എം.ഇ. മാനുവൽ സംഗീതം പകർന്നു. ഒപ്പം യേശുദാസിന്റെ അഭൗമനാദവും. പത്തോട് രണ്ട് ചേർന്ന് തിങ്കളും താങ്ങി നിൽപ്പു. മാതാവിന്റെ കൈ പിടിച്ച് നമുക്കും ഈ ഗാനത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാം.
ഉണ്ണി കയ്യിലേന്തി വിളങ്ങുന്നോരമ്മയെ കാണുവിന്നാ. വൻമഹിമകൾ തിങ്ങും ജനനി വർണ്ണിച്ചു വാഴ്ത്തുവിന്നാ. പത്തോടു രണ്ടു ചേർന്ന് നക്ഷത്രമാ തൃത്തല ചൂഴ്ന്നു നിൽപ്പൂ. പത്തോടു രണ്ടു ചേർന്ന് നക്ഷത്രമാ തൃത്തല ചൂഴ്ന്നു നിൽപ്പൂ. ഉത്തമ ഭക്തിയോടെ പാദാംബുജം തിങ്കളും താങ്ങി നിൽപ്പൂ. തൻവലം കയ്യിലേറ്റം മനോഹര പുഞ്ചപമാലയോടും നന്മുഖത്തോ മലരിൽ മനോജ്ഞമ പുഞ്ചിരി തൂമയോടും.